Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. അപ്പം സാമ്പാർ എനിക്ക് ഉണ്ടാക്കാൻ അറിയുമെന്ന് ചോദിച്ചാൽ അറിയാം. ഒരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. പണ്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കുമായിരുന്നു, പിന്നെ എനിക്ക് മടി പിടിച്ചു. പിന്നെ ഞാനിപ്പോൾ കുറച്ച് കാലമായി സാമ്പാർ ഉണ്ടാക്കിയിട്ട്. സോ എല്ലാം ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. പിന്നെ എൻ്റെ സാമ്പാർ എൻ്റെ റൂൾസ്. അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. എൻ്റെ അതുകൊണ്ടാണ് എൻ്റെ കണ്ണിച്ചിരി ചുമന്നിരിക്കുന്നത്, ഉള്ളി അരിഞ്ഞതുകൊണ്ട്. സോ എൻ്റെ അടുത്ത് എല്ലാ വെജിറ്റബിൾസും ഇല്ല. ഉള്ള വെജിറ്റബിൾസ് വെച്ചും ഉള്ള സാധനങ്ങളും വെച്ച് നമ്മളൊരു ബാച്ചിലർ സാമ്പാർ അങ്ങനെ പറയാം നമുക്ക് വേണമെങ്കിൽ. അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ വെജിറ്റബിൾസ് കാണിക്കാം ഞാൻ. ഇതാണ് എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസ്. ക്യാരറ്റ്, ഇത് ഫ്രോസൺ ബേബി ക്യാരറ്റ്സ് ആയിരുന്നു. അപ്പം ഞാനതെടുത്ത് കഴുകി ഇച്ചിരി അരിഞ്ഞു വെച്ചു. ആൻഡ് ഇത് ബീൻസ്, അതും ഫ്രോസൺ ആണ്. അതിൻ്റെ കൂടെ കുറച്ച് പീസ് വന്നു. അപ്പം ഞാൻ ഓർത്തു എന്തുകൊണ്ട് പീസ് ഇട്ടുകൂടാ, പീസിൽ ഇതുവരെയായിട്ട് ഞാൻ സാമ്പാറിന് ഇതുവരെയായിട്ടും പീസ് ഞാനൊട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം, വെറൈറ്റി. ആൻഡ് ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഇതിൻ്റെ പേരെന്തായിരുന്നു, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് എന്താ എത്രയെന്ന് വെച്ചാൽ എനിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമുള്ളതുകൊണ്ടല്ല, ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തപ്പോൾ വലുതായിപ്പോയി, അപ്പം ഞാനത് മൊത്തം അരിഞ്ഞു. സെയിം ഉള്ളിയും ഉള്ളിയും ഇഷ്ടമുള്ളത് കൊണ്ടല്ല, അരിഞ്ഞപ്പം വലിയ ഉള്ളിയായിരുന്നു. സോ ഞാനെടുത്തു അരിഞ്ഞു. വെണ്ടയ്ക്ക കഴിഞ്ഞ ദിവസം മലയാളി പോയി പോയപ്പോൾ ഇച്ചിരി വെണ്ടയ്ക്ക കിട്ടി. സോ രണ്ട് വെണ്ടയ്ക്കയും ഞാനെടുത്തു. പിന്നെ തക്കാളി, ഗാർലിക്, ഇഞ്ചി ഇടുമോയെന്ന് എനിക്കറിയില്ല, അപ്പം ഞാനൊരു റിസ്ക് എടുക്കണ്ട, ഇഞ്ചി ഇടണ്ട. പിന്നെ രണ്ട് വറ്റൽ മുളക്, ഇച്ചിരി കറിവേപ്പില, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇതാണ് എൻ്റെ വെജിറ്റബിൾസ് എല്ലാം. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു പരിപ്പ് മാത്രമാണ് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. അപ്പം ഞാൻ ഓർത്തു ഈ പരിപ്പ് വെച്ച് തന്നെ ആയിരിക്കണം നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. സോ അങ്ങനെ ഈ പരിപ്പ്, പിന്നെ ഓഫ് കോഴ്സ് കുക്കർ, ഇച്ചിരി മുളക് പൊടി ഇടേണ്ടി വരും, ടർമറിക് ഇടേണ്ടി വരും, പിന്നെ കൂട്ടു പെരുങ്കായം പൊടി. സോ ഇത് കടുക്, ഉപ്പ്, പിന്നെ സാമ്പാർ പൊടി. ഇത് ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ്. ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടി ഇട്ടാൽ മാത്രമാണ് എൻ്റെ സാമ്പാർ സാമ്പാറാകുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഫീൽ. പിന്നെ ചില്ലി പൗഡർ. എന്തിനാണ് രണ്ട് ചില്ലി പൗഡർ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, അറിയാതെ എടുത്തതാണ്. സോ ഇത്രയും സാധനങ്ങളാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിൽ വെള്ളം എടുക്കുന്നു, പരിപ്പെടുക്കുന്നു, പരിപ്പ് കഴുകുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം. എന്നിട്ട് പിന്നെ നമ്മളത് വിസിൽ വെച്ച്, അല്ല ഒരു രണ്ട് വെളുത്തുള്ളി ഇടും, പിന്നെ ഉപ്പിടുന്നു, വേവിക്കുന്നു. സോ പരിപ്പെല്ലാം ഇങ്ങനെ ഒരു കണക്കാണ്. ഓ ഇത്രയും വേണേ.
ഇത്രയും വേണ്ടാന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി എടുത്ത് അതിനകത്തേക്ക് തന്നെ ഇട്ടിട്ട് പിന്നെ ഞാൻ കഴുകിയിട്ട് വരാം.
പിന്നെ പരിപ്പ് കഴുകി അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു ആവശ്യത്തിന്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ചെയ്ത് വെച്ചേക്കുന്ന ഗാർലിക് ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടു. ഉപ്പ് ഞാൻ കുടഞ്ഞിടാറില്ല, സ്പൂണിലെടുത്തിട്ടാണ് ഇടാറ്. കുടഞ്ഞിട്ടാൽ എൻ്റെ ഉപ്പ് എപ്പോഴും കൂടിപ്പോകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും സ്പൂണിലോ അല്ലെങ്കിൽ കയ്യിലെടുത്തിട്ടാണ് ഇടാറ്. സോ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ടിപ്പാക്കി വെക്കാം. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ ഇത് മൂന്ന് വിസിലടുപ്പിച്ചു ഞാൻ.
നമ്മുടെ പരിപ്പെല്ലാം വെന്തു. ഞാൻ അതിനകത്തേക്ക് ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് ഓണാക്കിയിട്ട് വെജിറ്റബിൾസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സോ എൻ്റെ കൂടെ ഇവിടെ ഇപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇടണം. അപ്പോൾ ആദ്യം നമുക്ക് വേവാൻ പാടുള്ളത് ഇതെല്ലാം ഓൾറെഡി കൈൻഡ് ഓഫ് ഓക്കെയാണ്. സോ നമുക്ക് ഉരുളക്കിഴങ്ങിടാം. പിന്നെ എനിക്കറിയില്ല ഞാനിടുന്നത് കറക്റ്റായിട്ടാണോ എന്ന്, ബട്ട് സ്റ്റിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിടാം. അപ്പം ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടി അങ്ങിടാം. എന്നിട്ട് അവസാനം നമുക്ക് തക്കാളി ഇടാം. പിന്നെ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിട്ട് പിന്നെ ഇതും കടുക് പൊട്ടിച്ചിട്ട് ഇടാം. പ്ലീസ് ഉള്ളി സമയം എനിക്കറിയില്ല. ഇടാം. നമുക്കിതുകൊണ്ട് മൂടി വയ്ക്കാം. തിളക്കട്ടെ. കുറച്ചും കൂടി ഉപ്പിടാൻ എനിക്ക് തോന്നുന്നു. ഇച്ചിരി ഉപ്പിടാം. അപ്പം ഇച്ചിരി ഉപ്പിടാം. എന്നിട്ട് വേണമെങ്കിൽ ഇങ്ങനെ നടക്കാം. പിന്നെ കുറച്ചും കൂടി ഉപ്പിടാൻ തോന്നുന്നു. എനിക്ക് ഉപ്പിൻ്റെ കണക്ക് പറഞ്ഞുതരാൻ അറിയില്ല ഗൈസ്. അപ്പം എനിക്ക് തോന്നുന്നൊരു ഉപ്പാണ് ഞാൻ ഇടുന്നത്. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാവില്ല. എൻ്റെത് ചിലർക്കല്ല, ചിലയിടത്ത് ശരിയാവും, ചിലയിടത്ത് ശരിയാവില്ല. അങ്ങനെയാണ് ഈ ഉപ്പിടുന്ന ഒരു കണക്ക് എൻ്റെ. സോ അത് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിക്കണമെന്ന് ഞാൻ അറിയുന്നത്. ഇത് വേവാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നെല്ലിക്ക വലിപ്പമുള്ള ഒരു വാളംപുളി ഉണ്ട ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലിട്ട് അലിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ട് ആ വെള്ളം നമുക്ക് ഉപയോഗിക്കാം. സോ ഞാൻ പറഞ്ഞുതരാം അത് എപ്പോഴാണ് ഒഴിക്കേണ്ടതെന്ന്.
വെജിറ്റബിൾസ് വേവാനായിട്ട് കുറേ സമയം എടുക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം എനിക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ രണ്ട് വിസിലടുപ്പിച്ചു.
അപ്പം നമ്മൾ രണ്ട് വിസിലടുപ്പിച്ചു. എന്നിട്ട് നമ്മൾ വേഗം അത് തുറന്നു അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞ് ഇനി നമുക്ക് തക്കാളി ഇടാം. സോറി, അല്ല ഞാൻ മറന്നുപോയി, തക്കാളി ഇവിടെ കണ്ടില്ലെങ്കിൽ.
പണ്ട് ഞാൻ പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു കായമിടാതെ. അത് കഴിഞ്ഞിട്ടും എനിക്ക് മനസ്സിലാക്കി, ഞാൻ മനസ്സിലായില്ല. പിന്നെ എപ്പോഴോ കഴിച്ച് രണ്ടാമത്തെ ദിവസം സാമ്പാർ കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു, എന്തോ ഒരു ടേസ്റ്റ് വന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി അതിന് ഓപ്സ് കായമിട്ടില്ലായിരുന്നു. അപ്പം ഇച്ചിരി സാമ്പാർ പൊടി ഇടാം. നമ്മളിനിയും സാമ്പാർ പൊടി ഇടും. എനിക്കിഷ്ടമാണ് സാമ്പാറിൻ്റെ ഒരു സാമ്പാർ പൊടീൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമാണ് സാമ്പാറിന്.
നമുക്ക് കായം, നമുക്ക് ലോട്ട്സ് ഓഫ് കായം ഇടാം. ഒരു സ്പൂൺ കായം. പിന്നെ ഇതെന്തായിരുന്നു, ചില്ലി പൗഡർ. സോ കുറച്ച് ചില്ലി പൊടി ഇടാം, കാരണം നമ്മൾ സാമ്പാർ പൊടി ഇടുന്നുണ്ടല്ലോ. കുറച്ച് ചില്ലി, കുറച്ച് ടർമറിക്, ഇച്ചിരി ടർമറിക്, കാരണം നമ്മൾ ഓൾറെഡി പരിപ്പിന് ടർമറിക് ഇട്ടു. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി തന്നെ. സോ ഇച്ചിരി മല്ലിപ്പൊടി. ഇനി എന്തെങ്കിലും പൊടി ഉണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്, കാണുന്നൊന്നുമില്ല. നമുക്ക് അത്രയും പൊടി ഇട്ടാൽ മതിയെന്ന് തോന്നുന്നു. സോ ഇപ്പം ഏകദേശം ഒരു സാമ്പാറിൻ്റെ കളറായി വരും. ടേക്സ് ടൈം, ഒരു പ്രോസസ്സാണ് ഇത്. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ചിലപ്പോൾ നമുക്ക് ശരിയാകും. നമുക്കിത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് എന്താക്കാം, ഇത് കടുക് പൊട്ടിക്കാം. നമുക്കിതിനകത്ത് കടുക് പൊട്ടിക്കാം. ഇത് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ചൂടാക്കാൻ വെക്കാം. ഇച്ചിരി വലുതാണെന്ന് തോന്നുന്നു. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെ കഷ്ണിക്കാം. ഗാർലിക് നമുക്ക് സാമ്പാർ നമ്മൾ കുറേ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തായിട്ടേക്കുന്നേ ഉരുളക്കിഴങ്ങും പിന്നെ ഗ്യാസ് വരുന്ന സാധനം എന്തായിരുന്നു നമ്മൾ പരിപ്പ്. അപ്പം നമ്മൾ കുറച്ച് ഗാർലിക് ഇടുന്നത് നല്ലതാണ് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. ഞാൻ ഓക്കെ. ഞാൻ എണ്ണ നിറച്ചു. ചിരി നമുക്കെന്നിട്ട് എണ്ണ ഇതിനകത്തേക്ക് ഉറ്റിക്കാം. എന്തോ എണ്ണ വേണമെന്ന് ചോദിച്ചാൽ ഒരു കുറച്ച് എണ്ണ സ്പീഡ് കുറച്ചേക്കാം, അല്ലെങ്കിൽ കഷ്ണമൊക്കെ ഭയങ്കരമായിട്ട് വെന്തു. ബട്ട് എനിക്ക് ഇച്ചിരി കഷ്ണങ്ങൾ വെന്ത് പോയ സാമ്പാർ ഇഷ്ടമാണ്.
എണ്ണ ഒഴിച്ച് എണ്ണ ഇച്ചിരി ചൂടാകുമ്പോൾ അതിനകത്ത് വെണ്ടയ്ക്ക നമ്മളിട്ട് അതൊന്ന് വഴറ്റിയിട്ട് അത് നമ്മൾ സാമ്പാറിലേക്ക് ചേർക്കുക. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. കടുക് വേണം, നമുക്ക് സ്പൂൺ തന്നെ ഇടാം. അത്രയും കടുക് വേണ്ട, അത്രയും മതിയായിരിക്കും. മതി.
നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചില്ലി ഫ്ലേക്സ് കുറച്ച് കളഞ്ഞേക്കാം, കാരണം ഓൾറെഡി നമ്മൾ സാമ്പാർ പൊടിക്കും മുളക് പൊടിക്കൊക്കെ നല്ല എരിവുണ്ട്. ഇതാ സമയത്ത് നമുക്കതെല്ലാം ചില്ലി ഫ്ലേക്സിൻ്റെ ഇത് ചില്ലി ഫ്ലേക്സ് എന്നാണോ അതിന് പറയുന്നത്, അതിൻ്റെ സീഡ് ഞാൻ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി പൊടികളും കൂടി ഇടണം. ഞാൻ മെയിനായിട്ട് ഇടുന്ന പൊടി, അയ്യോ, സാമ്പാർ പൊടിയും കുറച്ചധികം സാമ്പാർ പൊടി ഇടും. പിന്നെ കുറച്ച് കായം. അയ്യോ, നമുക്ക് ഇച്ചിരി ലോ ഫ്ലെയിം വെക്കായിരുന്നു. കായപ്പൊടി ഇനി നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ. എൻ്റെ കായം തീർന്നു പ്ലീസ്. ഇനി സാമ്പാർ വെക്കണമെങ്കിൽ നമ്മൾ പുതിയ കായം വെക്കാം. നമ്മളത് ലോ ഫ്ലെയിമിൽ വെക്കുന്നു. പുളി ഒഴിക്കാൻ മറന്നുപോയി, പുളിവെള്ളം. അപ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിക്കുകയാണ്. ഇത് റോസ്റ്റ് ചെയ്ത് അപ്പോൾ നമുക്കിത് പുളിയൊക്കെ ഒഴിച്ചു. ഇനി ഇതുകൊണ്ടാണ് ഞാൻ ഇവിടെ എല്ലാം എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും മറന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തീരുമ്പോൾ നമുക്ക് കാണാം എന്നാ മറന്നേന്നുള്ളത്. സോ അത് നമുക്ക് ഓർമ്മ വരുന്നൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. സാമ്പാറിനെ കുറിച്ച് ഓർത്ത്. സോ നമുക്ക് ഉപ്പ് നോക്കാം. നല്ല എരിവുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി പുളിവെള്ളം ഒഴിക്കാം. നമുക്ക് ഒഴിച്ചില്ലായിരുന്നു. സോ അതും കൂടി ഒഴിക്കുമ്പോഴേക്കും സെറ്റാകുമെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് പൊട്ടറ്റോ എന്താ ഉടച്ച് ചേർക്കാം. അപ്പോൾ കുറച്ചും കൂടി കൊഴുപ്പ് കിട്ടും. നല്ല സാമ്പാറായി. എരിവുണ്ട് പക്ഷെ അത്രയും ആ മുളക് പൊടിക്ക് നല്ല എരിവാണ്. സോ അതാണ് അത്രയും. ഹായ്, ഇതാണ് നമ്മുടെ സാമ്പാർ. നല്ല ടേസ്റ്റുള്ള ഒരു ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു സാമ്പാറാണ്. നമുക്ക് അതിൻ്റെ കൂടെ സാമ്പാറിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായി കുറച്ച് പാവയ്ക്ക, ഒരു രണ്ട് മുളക്, രണ്ട് വടുകും കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ വടുക്. സോ ഇത് വയനാടൻ സ്പെഷ്യലാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പറായിട്ടുണ്ട്. ഞാൻ തന്നെ പറയുന്നു സൂപ്പറായിട്ടുണ്ടെന്ന്.
സോ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. Bye bye. See you with another video.